ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് വീട്ടിലുള്ള ആർക്കെങ്കിലും പെട്ടെന്നൊരു പനിയോ ജലദോഷമോ ഒക്കെ വരുന്ന സമയത്ത് ചോറിന്റെ കൂടെയോ കഞ്ഞിയുടെ കൂടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ വളരെയധികം ഔഷധ ഗുണമുള്ള വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ച് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ തുളസി രസത്തിന്റെ റെസിപ്പിയാണ്.
പൊതുവെ മരുന്നൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്.
tulsi rasam തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു പിടി തുളസിയില എടുക്കുന്നുണ്ട്. തുളസിയില എടുക്കുമ്പോൾ ഒരുപാട് മൂത്ത തുളസിയില എടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് മുകളിലുള്ള തളിരില മാത്രം ഇങ്ങനെ പറിച്ചെടുത്താൽ മതിയാകും. ഇപ്പൊ മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമ്മുടെ തുളസി ചെടിയിൽ ഇഷ്ടം പോലെ ഇല ഉണ്ടാവും. അപ്പോൾ കുറച്ചധികം പറിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. എത്രത്തോളം തുളസിയില എടുക്കുന്നോ അത്രത്തോളം നല്ലതായിരിക്കും. ഇനി രസം തയ്യാറാക്കി എടുക്കാനായിട്ട് ഒരു 10-12 അല്ലി വെളുത്തുള്ളി തൊലിയോട് കൂടി തന്നെ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണോളം കുരുമുളക് കൂടി എടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇതിപ്പോൾ എല്ലാം കൂടെ ഞാനിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രസം തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. രസം തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഇതുപോലെ ഉള്ളു കുഴിഞ്ഞൊരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രം നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. പാത്രം നല്ലതുപോലെ തന്നെ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നല്ലതുപോലെ തന്നെ ചൂടായി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കടുക് ചേർത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായിട്ട് തന്നെ പൊട്ടി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് 2 വറ്റൽ മുളക് ഇതുപോലെ ചെറുതായി മുറിച്ചതും 2 തണ്ട് കറിവേപ്പിലയും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിന്റെ കൂടെ തന്നെ ചതച്ച് മാറ്റി വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറിയ ജീരകവും കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നല്ലതുപോലെ തന്നെ ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചോറിന്റെ കൂടെയോ കഞ്ഞിയുടെ കൂടെയോ അല്ലാതെ തന്നെ നമുക്ക് ഗ്ലാസ്സിലൊക്കെ ഒഴിച്ചിട്ടാണെങ്കിലും രസം വെറുതെ തന്നെ നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ്. രസം കഴിക്കുന്നത് കൊണ്ട് ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾ അതുപോലെ തന്നെ നെഞ്ചെരിച്ചിലൊക്കെ മാറാൻ ഒരു പരിധി വരെ ഇത് സഹായിക്കും. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ രസം തയ്യാറാക്കി കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇപ്പൊ ഏകദേശം ഒരു 3-4 മിനിറ്റ് വരെ ഞാനിത് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പൊ നല്ലതുപോലെ തന്നെ മൂത്ത് ഒരു ബ്രൗൺ നിറമായി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് ചെറുതായി മുറിച്ച് വെച്ചിരിക്കുന്ന 2 വലിയ തക്കാളി ചേർത്ത് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് ഇതുപോലെ നീളത്തിൽ മുറിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുത്ത തക്കാളി നല്ലതുപോലെ തന്നെ ഒന്ന് വെന്തുടയുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
തക്കാളി ചേർത്ത് ഏകദേശം ഒരു 4-5 മിനിറ്റ് വരെ ഞാനിപ്പോൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. അധികം ഉടഞ്ഞു വരാത്ത തക്കാളി ഉണ്ടെങ്കിൽ തവി ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ഞെക്കി കൊടുത്താൽ പെട്ടെന്ന് തന്നെ അതും കൂടെ ഉടഞ്ഞു കിട്ടുന്നതാണ്.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ വേഗം പോയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന് കൂടി പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾ പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇപ്പോൾ ചേർത്ത് കൊടുത്ത തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്കുള്ള പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. 2.5 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, 1.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, 1 ടീസ്പൂണോളം കായപ്പൊടി, 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് തീ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ 1-2 മിനിറ്റ് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതുപോലെ പൊടികളൊക്കെ മൂപ്പിച്ചെടുക്കുന്ന സമയത്ത് ഏറ്റവും കുറഞ്ഞ തീയിൽ വേണം പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാൻ. ഒരല്പം തീ കൂടിപ്പോയാൽ പോലും പൊടികളൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവുകയും ചെയ്യും. ഒട്ടും തന്നെ പൊടികളൊന്നും മൂത്ത് കിട്ടുകയും ചെയ്യില്ല, പച്ച ചുവ മാറുകയും ചെയ്യില്ല. പൊടികളൊക്കെ ചേർത്തൊരു 3-4 മിനിറ്റ് നന്നായിട്ട് ഇപ്പോൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. പൊടികളുടെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് മൂത്ത് വന്ന സമയത്ത് ഇതിനകത്തേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി നന്നായി കുതിർത്തിയെടുത്തതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1.5 കപ്പോളം വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒട്ടും തന്നെ കട്ടകളില്ലാതെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. രസം ഇപ്പോൾ നന്നായിട്ട് തന്നെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിരുന്ന തുളസിയില നല്ലതുപോലെ തന്നെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ടൊന്ന് പിച്ചി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിനകത്ത് കുറച്ച് മാത്രമേ തുളസിയില ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എത്രത്തോളം ചേർത്ത് കൊടുത്താലും അത്രയും നല്ലതായിരിക്കും. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു പിടി മല്ലിയില കൂടി ഇതുപോലെ ചെറുതായി മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി ഇത് അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ചില ആളുകൾ രസം തയ്യാറാക്കുമ്പോൾ ഇതൊട്ടും തന്നെ തിളപ്പിച്ചെടുക്കാറില്ല. തിളയ്ക്കുന്നതിന് തൊട്ട് മുമ്പേ ഫ്ലെയിം ഓഫ് ആക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പക്ഷേ എപ്പോൾ രസം തയ്യാറാക്കിയാലും നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുത്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. രസം തയ്യാറാക്കി എടുക്കാൻ അധികം സമയമൊന്നും തന്നെ ആവശ്യമില്ല. ഇതൊന്ന് തിളച്ച് വരുന്ന സമയം മാത്രമേ ആവശ്യമുള്ളൂ. ഈ ഒരു രസം ഉണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേറെ ഒരു കറിയുടെയും ആവശ്യമില്ല. ജലദോഷവും പനിയൊക്കെ വരുന്ന സമയത്ത് മാത്രമല്ല, തീർച്ചയായിട്ടും ഇടയ്ക്കിടയ്ക്ക് എല്ലാ കൂട്ടുകാരും വീട്ടിൽ ഇതുപോലെ രസം തയ്യാറാക്കിയെടുക്കണം. ഈ തുളസി രസത്തിന്റെ റെസിപ്പി എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ.